Delhi സ്ഫോടനത്തിലെ സൂത്രധാരൻ ഉമർ നബിയുടെ വീഡിയോ പുറത്തുവിടുന്നു. സ്ഫോടനത്തിന് തൊട്ടു മുൻപ് ചാവേർ ആക്രമണത്തെ ന്യായീകരിക്കുന്ന വീഡിയോ ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് കേൾക്കാം, കാണാം. നിരപരാധികളുടെ ജീവനെടുത്ത കൊലയാളിയാണ് ഉമർ നബി. ഉമർ നബി ചാവേർ ആക്രമണത്തെ ന്യായീകരിക്കുന്ന, ചാവേർ ആക്രമണവുമായി ബന്ധപ്പെട്ട സന്ദേശമാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളടക്കം പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്കിപ്പം പിയാ സുനിലുണ്ട്. പിയാ സുനിൽ, ഈ ശബ്ദ സന്ദേശത്തിലെ അയാൾ ഈ ചാവേർ ആക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന്റെ ഭാഗമാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരെ കാണിച്ചത്. ഇപ്പോൾ നോബിൾ ഉണ്ട് നമുക്കിപ്പം. നോബിൾ, ഇത് ഇപ്പോൾ ഈ ഉമർ നബി പറഞ്ഞിരിക്കുന്നത് ഈ ചാവേർ ആക്രമണം നടക്കുന്നതിന് മുൻപ് അഥവാ ചെങ്കോട്ടയിലെ സ്ഫോടനം നടത്തുന്നതിന് മുൻപ് ഇയാൾ റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, അല്ലേ?
അരുൺ, തീർച്ചയായും ഈ ചാവേർ ആക്രമണത്തെ പൂർണ്ണമായും ന്യായീകരിക്കുന്ന ഉമർ നബിയുടെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഈ സ്ഫോടനം ഉണ്ടാകുന്നതിന് മുൻപ് ഉമർ നബി സ്വയം ചിത്രീകരിച്ച വീഡിയോ ആണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പൂർണ്ണമായും അദ്ദേഹം ഇതിനെ ന്യായീകരിക്കുകയാണ്. ഉമർ നബി പൂർണ്ണമായും ഈ ചാവേർ ആക്രമണത്തെ ന്യായീകരിക്കുകയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതൊരു മാസ്റ്റർ ഷൂട്ട് കൺസെപ്റ്റ് ആണ് എന്നാണ് ഇതിൽ ഉമർ നബി വ്യക്തമാക്കുന്നത്. ഏതാണെങ്കിലും ഉമർ നബിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് എടുത്തു പറയാം. കാരണം ആദ്യഘട്ടങ്ങളിലൊക്കെ ഉമർ നബി ഏത് തരത്തിലാണ് നടത്തിയത്, അതോടൊപ്പം തന്നെ ഉമർ നബി തന്നെയാണ് നടത്തിയത് വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ ഈ വീഡിയോയിലൂടെ പുറത്തേക്ക് വരികയാണ്. ഉമർ നബി പൂർണ്ണമായും ഈ ചാവേർ ആക്രമണത്തെ, ഈ ഭീകര ആക്രമണത്തെ ന്യായീകരിച്ചുകൊണ്ട് അയാൾ തന്നെ ചിത്രീകരിച്ച ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ റൂമിൽ ചിത്രീകരിച്ച വീഡിയോ ആണ് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്താണെങ്കിലും നിർണായകമായ വഴിത്തിരിവാണ് ഈ വീഡിയോ പുറത്തു വരുമ്പോൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം ഉമർ നബി സ്വയം ചിത്രീകരിച്ച അയാളുടെ സന്ദേശം അടങ്ങുന്ന വീഡിയോ എന്താണെങ്കിലും ഇപ്പോൾ പുറത്തേക്ക് വിട്ടിരിക്കുന്നു. പൂർണ്ണമായും ഈ ഭീകര ആക്രമണത്തെ ന്യായീകരിക്കുകയാണ് ഇത്തരത്തിൽ ചാവേർ കൂടിയായ ഉമർ നബി. അതോടൊപ്പം ഒരു മാസ്റ്റർ ഷൂട്ട് കൺസെപ്റ്റ് ആണ് എന്നുകൂടി അദ്ദേഹം ഈ വീഡിയോയിൽ പങ്കുവെക്കുകയും ചെയ്യുന്നു. നിർണായകമാണ് ഈ വീഡിയോ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ. പ്രത്യേകിച്ച് ഉമർ നബിയുമായി ബന്ധപ്പെട്ട് പല ആളുകളുടെ മൊബൈൽ ഫോണുകളടക്കം നേരത്തെ തന്നെ NIA അടക്കമുള്ള ഏജൻസികൾ കസ്റ്റഡിയിലെടുത്തിരുന്നു. അത്തരത്തിലൊരു മൊബൈൽ ഫോണിൽ നിന്നാണ് ഈ ദൃശ്യം ലഭിച്ചത് എന്നാണ് ഇപ്പോൾ നമുക്ക് വിവരം ഉള്ളത്. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ തന്റെ ദൗത്യത്തെക്കുറിച്ച് പോലും കൃത്യമായി തന്നെ ഉമർ നബി വ്യക്തമാക്കുന്നുണ്ട്.
യെസ്,
അതിനെ പൂർണ്ണമായി ന്യായീകരിക്കുകയാണ് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ ഉമർ നബി ചെയ്തിരിക്കുന്നത്. അരുൺ.
ഓക്കെ നോബൽ, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഭാഗമാണ് നമ്മൾ പ്രേക്ഷകരെ കാണിച്ചിരിക്കുന്നത്. അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. ഇയാൾ സ്വന്തം മൊബൈലിൽ ഷൂട്ട് ചെയ്തതാണ്. ആക്രമണത്തിന് മുൻപായിരിക്കാം ഇയാൾ ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുക. ഇയാൾ ഒരാൾ ഒരു പർട്ടിക്കുലർ സമയത്ത് മരണം തിരഞ്ഞെടുക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നാണ് ആ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. അത് ചെങ്കോട്ട സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരനായ ഉമർ നബിയുടെ വീഡിയോ ആണ്. കുറച്ച് സമയം മാത്രമാണ് ഇതിന്റെ ദൈർഘ്യം. ഒരിക്കൽ കൂടി നമുക്ക് ഉമർ നബിയുടെ ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേട്ടിട്ട് വരാം. ഇതൊരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാനോ നമുക്ക് യോജിക്കാനോ പറ്റാത്ത കാര്യങ്ങളാണ് അയാൾ പറയുന്നത്. ഈ വൈറ്റ് കോളർ ടെററിസ്റ്റുകൾ എങ്ങനെയാണ് ചുറ്റും ഒരു വലയത്തെ ഉണ്ടാക്കിയെടുക്കുന്നത്? സമൂഹ മാധ്യമങ്ങൾ വഴി വലിയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നവരിൽ ഒരാളാണ് ആയിരുന്നു ഉമർ നബി എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരിക്കൽ നോബിളുണ്ട്. ഇതാണ് ആ വീഡിയോ. നോബിൾ, ഇപ്പോൾ ഈ അൽഫലാ സർവകലാശാല കേന്ദ്രീകരിച്ച് ED അന്വേഷണം നടക്കുന്നു എന്നൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ഈ ഹവാല ഫണ്ടിങ് അടക്കം ഇതിൽ പിന്നിൽ പ്രവർത്തിച്ചിരുന്നു, വിദേശത്ത് നിന്നുള്ള ധനസഹായം ലഭിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണോ ED പരിശോധിക്കുന്നത് നോബിൾ?
അരുൺ, ED സജീവമായി തന്നെ അൽഫലാഹിന് പിന്നാലെ ഉണ്ട്. കാരണം ഫരീദാബാദ് സംഘം ഏറ്റവും അധികം കേന്ദ്രീകരിച്ചത് അൽഫലാഹ് സർവകലാശാല കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ഈ അൽഫലാഹ് സർവകലാശാല വൈറ്റ് കോളർ ടെററിസ്റ്റിന്റെ ഒരു പ്രധാനപ്പെട്ട ഹോട്ട്സ്പോട്ടായി തന്നെ വിലയിരുത്തുകയും ചെയ്യുന്നു. 15-ൽ അധികം ഡോക്ടർമാർ ഇപ്പോഴും അവിടെ ഒളിവിലാണ് എന്നാണ് പറയപ്പെടുന്നത്. സ്വാഭാവികമായും അൽഫലാഹിന് എന്തെല്ലാം ബന്ധങ്ങൾ ഈ ഭീകരവാദ സംഘടനകളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു എന്നാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അൽഫലാഹിന്റെ സാമ്പത്തിക ഇടപാടുകളാണ്. നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ അൽഫലാഹുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ED ഈ കേസിലേക്ക് വരികയും ചെയ്തിരുന്നു. ED പ്രധാനമായും അൽഫലാഹിന് വിദേശത്ത് നിന്നടക്കം സാമ്പത്തിക സഹായം ലഭിച്ച അടക്കമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ടെറർ ഫണ്ടിങ്ങിന് എവിടെ നിന്നെല്ലാം പണം ലഭിച്ചു എന്നാണ് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യവും അത് തന്നെയാണ് പ്രധാനപ്പെട്ട അന്വേഷണത്തിലെ പോയിന്റും എന്ന് അറിയാൻ കഴിയുന്നു. ഇന്നിപ്പോൾ അൽഫലാഹിന്റെ ദില്ലിയിലെ ഓഫീസ് അടക്കം 25ഓളം ഇടങ്ങളിൽ ഇപ്പോൾ EDയുടെ പരിശോധന നടക്കുന്നു എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. അൽഫലാഹിന്റെ സാമ്പത്തിക സ്രോതസ്സും സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ED ഇത്തരത്തിൽ പരിശോധന നടത്തുന്നതെന്ന് അറിയാൻ കഴിയുന്നു. എന്താണെങ്കിലും ഫരീദാബാദ് അടക്കമുള്ള Delhi അടക്കമുള്ള അൽഫലാഹുമായി ബന്ധപ്പെട്ട വിവിധ കേന്ദ്രങ്ങളിൽ പരിശോധന ഉണ്ട് എന്ന് അറിയുന്നു. അത്തരത്തിൽ 25 ഇടങ്ങളിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അൽഫലാഹുമായി ബന്ധപ്പെട്ട് പരിശോധന നടത്തുന്നത്. ടെറർ ഫണ്ടിങ്, അതായത് ഭീകരവാദത്തിന് പണം ലഭിച്ച അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അൽഫലാഹിന്റെ കാര്യത്തിൽ ഏറെക്കുറെ വലിയ തരത്തിലുള്ള പിടിമുറുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അൽഫലാഹിന്റെ ചെയർമാൻ സിദ്ദിഖിയെ ഇന്നലെ Delhi പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു.
ശരി
ഈ ഭീകരാക്രമണമൊപ്പം ഇവരുടെ സാമ്പത്തിക ഇടപാട്, അതോടൊപ്പം മറ്റ് അൽഫലാഹുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ചോദ്യം ചെയ്യാൻ അദ്ദേഹത്തെ വിളിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം അൽഫലാഹ് ചെയർമാൻ സിദ്ദിഖിയുടെ സഹോദരനെ മധ്യപ്രദേശ് പോലീസ് മറ്റൊരു സാമ്പത്തിക ഇടപാട് കേസുമായി ബന്ധപ്പെട്ട്, അത് 25 വർഷം മുമ്പുള്ള കേസാണെങ്കിൽ പോലും ആ കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഹൈദരാബാദിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അൽഫലാഹ് സർവകലാശാലയ്ക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
ശരി,
അതിന്റെ ഭാഗമായാണ് ED കൂടി ഇതിലെത്തിക്കൊണ്ട് സാമ്പത്തിക ഇടപാട് പരിശോധിച്ചു വരുന്നത്. അരുൺ.
Thank you. Noble മാരിക്കാരനാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.